ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കോംബോ ഓഫറാണ് കേട്ടോ. ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് പോലെ മാച്ചിങ് ആയിട്ട് നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ടോ അല്ലാതെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു ത്രീ പീസ് സെറ്റും ഒരു ടു പീസ് സെറ്റും കൂടെ കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, free shipping, all India delivery. വീഡിയോയിൽ നമ്മളിപ്പോൾ മൊത്തം ഒരു ഇരുന്നൂറോളം ഡിസൈൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ത്രീ പീസ് സെറ്റിൻ്റെ തന്നെ ഇനിയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ടു പീസ് സെറ്റും അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ടോ അല്ലാതെയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് രണ്ട് പീസുകൾ, അതായത് ഒരു ത്രീ പീസ് സെറ്റും ഒരു ഒരു ടു പീസ് സെറ്റും കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ two piece set set select ചെയ്യുമ്പോൾ ഈ ത്രീ പീസ് സെറ്റിൻ്റെ ഷാളുമായിട്ട് ഏകദേശം മാച്ച് ചെയ്ത് പൊന്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഐഡിയ നമ്മളൊരു കസ്റ്റമർ തന്നെ സജസ്റ്റ് ചെയ്ത് തന്നതാണ്. അപ്പോൾ നമുക്ക് ഷാള് വേറെ അന്വേഷിച്ച് നടക്കണ്ടല്ലോ എന്നുള്ള ഉദ്ദേശത്തിൽ അവർ പറഞ്ഞു തന്ന ഐഡിയ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു കോംബോ ഓഫർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. ഒരു ത്രീ പീസ് സെറ്റും ഒരു ടു പീസ് സെറ്റും കൂടെ കോംബോ ഓഫർ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, free shipping, all India delivery available ആണ്. Indian post D T D C വഴി നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഏതെങ്കിലും ഐറ്റം ബുക്ക് ചെയ്യുന്ന ടൈമിൽ ഷോളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റീരിയലിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിലോ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. മാക്സിമം നിങ്ങൾ വിളിക്കരുത്, നിങ്ങൾ കോൾ ചെയ്യണ്ട, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. എല്ലാ മെസ്സേജസിനും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സെവൻ ടു ടെൻ ഡേയ്സിലായിരിക്കും ഡെലിവറി ആവുന്നത്. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർ ചോദിച്ചാൽ നമ്മളത് അയച്ചു തരും കേട്ടോ. ചെയ്യാൻ ട്രാക്കിംഗ് നോക്കാൻ അറിയാത്തവരാണെങ്കിൽ നമ്മൾ തന്നെ ചെയ്തും തരും. അപ്പോൾ ഇത് നിങ്ങൾക്കറിയാലോ, അഞ്ഞൂറ്റി എഴുപത് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജിന് കൊടുക്കുന്ന ഐറ്റമാണ് ഈ ത്രീ പീസ് സെറ്റ്. അതുപോലെ തന്നെ അഞ്ഞൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിന് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് ടു പീസ് സെറ്റ്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് തരുമ്പോൾ എത്രമാത്രം ലാഭമുണ്ടെന്ന് ആലോചിച്ചോണം. അപ്പോൾ നമ്മുടെ കസ്റ്റമർ അത്രയും ഇത് വെച്ചിട്ട് പറഞ്ഞത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് ദിവസത്തേക്കുള്ള ഓഫറാണ്. കാരണം നമുക്ക് നിങ്ങൾക്കറിയാം, നമ്മളിത് റീറ്റെയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന റേറ്റുകൾ മുന്നത്തെ വീഡിയോ ചെക്ക് ചെയ്താൽ നിങ്ങൾക്കറിയാം. ലാസ്റ്റ് നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ഫ്രീ ഷിപ്പിങ്ങിന് ടു days ofr ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടു days ofr ചെയ്യുമ്പോൾ മൂന്നാമത്തെ ദിവസമായിരിക്കും ഇത് റീച്ച് ആവുന്നത് വീഡിയോ. അപ്പോൾ ആ ടൈമിൽ ഒരുപാട് കസ്റ്റമേഴ്സിന് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ത്രീ ഡേയ്സിന് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം കിട്ടാതെ പോയിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേറെ ഏതെങ്കിലും എന്തിൻ്റെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാകും. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ് കേട്ടോ. മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ നമുക്ക് റീസെല്ലിംഗ് ഗ്രൂപ്പ് ഉണ്ട്. റീസെല്ലിംഗ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ അതിന് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ആക്റ്റീവ് റീസെല്ലേഴ്സ് നമ്മൾ എടുക്കും. വൺ വീക്ക് നോക്കിയിട്ട് നിങ്ങൾ ആക്റ്റീവ് അല്ല എന്നാണെങ്കിൽ നമുക്കിതിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയും കേട്ടോ.
അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്തോളാം. ഏത് ഐറ്റമാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് പെട്ടെന്ന് ഫാസ്റ്റായിട്ട്, നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റമാണിത്. കാരണം നല്ല റേറ്റ്, നിങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് full cotton top pant shawl cotton വന്നിട്ടുള്ള കൂടുതൽ ഐറ്റംസും ഫാസ്റ്റായിട്ട് മൂവിങ് ആണ്. ഇനി ചൂടുകാലമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളൂ. സമ്മർ സെയിലായിട്ട് തന്നെ ഇത് ഉൾപ്പെടുത്തിക്കോളാം കേട്ടോ. ഒരു ടു പീസ് സെറ്റും ഒരു ത്രീ പീസ് സെറ്റും കൂടെയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളൂ. ഇതിനകത്ത് ഫുള്ളി എംബ്രോയ്ഡറി പോയിട്ടുള്ളതും സീക്വൻസിങ് പോയിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ സെലക്ട് ചെയ്ത് നിങ്ങൾ തന്നെ അയച്ചു തന്നോളാം. ഇതിന്റെ ഒന്നും ഫോട്ടോസ് ഒന്നും ആരും ചോദിക്കരുത്. കാരണം ഇത്രയും ഡിസൈൻസ് ഒന്നും നമുക്ക് ഒരാൾക്കും പേഴ്സണലി മെസ്സേജ് അയക്കാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോസ് ചോദിക്കരുത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനാണ് ഇത്രയും ഫാസ്റ്റായിട്ട് ഓരോ ഐറ്റംസ് കാണിച്ചു പോകുന്നത്. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ മെറ്റീരിയൽസിൻ്റെ ഡിസ്ക്രിപ്ഷൻ പറയുവാണെങ്കിൽ കാംബ്രിക് കോട്ടൺ ആണ് മെറ്റീരിയൽ. അതായത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, ട്രാൻസ്പെറൻ്റ് അല്ല, പക്ഷേ ലൈനിങ് ഇട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ മറ്റ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് മാക്സിമം ഡബിൾ എക്സലുകാർക്ക് അവർ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ തികയത്തുള്ളൂ കേട്ടോ. ത്രിബിൾ എക്സലിന് തികയാൻ ചാൻസ് ഇല്ല. അങ്ങനെ തികഞ്ഞാലും അവർ ജോയിൻ്റ് ഇട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതൊക്കെ തന്നെ ഫുള്ള് അതിനകത്ത് എംബ്രോയ്ഡറി വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ടോപ്പിന് താഴെ വരെ എല്ലാം കൂടെ പറഞ്ഞു പോകാനും പറ്റുന്നില്ല. അപ്പം നിങ്ങൾ തന്നെ സെലക്ട് ചെയ്ത് എടുത്തോളാം കേട്ടോ. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിനാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ രണ്ട് പീസ് സെറ്റ് കേട്ടോ. എവിടെയെങ്കിലും പറയുന്നത് മിസ്സായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ തന്നെ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളാം. ആ ഓക്കെ, മെറ്റീരിയൽ വന്നിട്ടുള്ളത് രണ്ട് മുപ്പത്തഞ്ച് ടു രണ്ടര അങ്ങനെയാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോള്. അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഡബിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. Forty five to forty seven maximum length ടോപ്പിന് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇന്നലെ ഒരു കോംബോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. പാർട്ടി വെയർ ആയിരത്തി ഒരുന്നൂറ് രൂപ തൊട്ട് തൊള്ളായിരം രൂപ വരെയുള്ള രണ്ട് ഐറ്റംസ് മിക്സ് ചെയ്ത് കോംബോ വാങ്ങിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പാർട്ടി വെയർ ആണ്. നിങ്ങൾ പെരുന്നാളിൻ്റെ കളക്ഷനൊക്കെ നോക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചൂസ് ചെയ്തോളാം. ആ മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടെ വന്നിട്ടുള്ളതാണ് കേട്ടോ. Top pant shawl with lining party wear section full ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് കോംബോ ഓഫറാണ്. അപ്പോൾ അത് വേണ്ടുന്നവർ അതുകൂടെ ഒന്ന് വാച്ച് ചെയ്തോണേ. ഇതിനകത്ത് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് കളർ വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് അയച്ചോളാം കേട്ടോ. എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ടു പീസ് സെറ്റും ത്രീ പീസ് സെറ്റും. ഓക്കെ, പിന്നെ നമുക്ക് സെവൻ ടു ടെൻ ഡേയ്സിലായിരുന്നു ഡെലിവറി ആവുന്നത്. ട്രാക്കിംഗ് നമ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ പോസ്റ്റും D T D C available ആണ്. പക്ഷേ ഇന്ത്യൻ പോസ്റ്റ് കുറച്ച് ഡിലേ ആവുന്നുണ്ട്. ഡി ടി ഡി സി ആകുമ്പോൾ ഫാസ്റ്റായിട്ട് മൂവ് മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ഡി ടി ഡി സി ഇപ്പം എന്താണ് കസ്റ്റമറിനോട് അങ്ങോട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ പോസ്റ്റ് വഴി അയക്കുമ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് തരും, പക്ഷേ കുറച്ച് ഡിലേ ആവും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ടു പീസ് സെറ്റിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല, ത്രീ പീസ് സെറ്റ് വീഡിയോയുടെ ലാസ്റ്റ് വീണ്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇത് ഒരുപാട് കളക്ഷനുണ്ട്, പെട്ടെന്നൊന്നും തീരത്തില്ല, അതുകൊണ്ടാണ്. അപ്പം ഈ രണ്ടര മീറ്റർ ടോപ്പ് രണ്ടര മീറ്റർ ബോട്ടം എന്നുള്ള രീതിയിലാണ്. ഇതിൻ്റെ ടോപ്പും ബോട്ടവും സെയിം ക്വാളിറ്റി മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് രണ്ടും വെച്ചിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ എടുക്കുന്ന ത്രീ പീസ് സെറ്റിൻ്റെ ഷോളും ഇതിൻ്റെ ഈ ഒരു ടു പീസ് സെറ്റിൻ്റെ ഷോളും തമ്മിൽ മാച്ച് ചെയ്ത് വരുന്ന കളറാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ട് മെറ്റീരിയലും വെച്ചിട്ട്, വെച്ചാൽ ഒന്ന് സ്ട്രൈപ്പാണല്ലോ, അപ്പോൾ രണ്ട് മെറ്റീരിയൽ വെച്ച് നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്നതും അതിൻ്റെ ഷോൾ വെച്ച് മൂന്ന് മൂന്ന് ടോപ്പിനും കൂടെ പെയർ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ മൂന്ന് ത്രീ ഇൻ വൺ ഓപ്ഷൻ പോലെയാണ് കേട്ടോ ഈ ഒരു ഓഫർ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുള്ള ഇത് സ്കേർട്ടിനാണെങ്കിലും ടോപ്പിനാണെങ്കിലും നൈറ്റി എല്ലാത്തിനും ഈ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതൊട്ടും ട്രാൻസ്പെറൻ്റ് ആയ മെറ്റീരിയൽ അല്ല, ജയ്പൂർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. നല്ല വിട്ടുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് ത്രിബിൾ എക്സലുകാർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ടു പീസ് സെറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ത്രീ പീസ് സെറ്റിൻ്റെ ടോപ്പ് ഡബിൾ എക്സലുകാർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് മാച്ച് ചെയ്ത് എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇത് എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സ്റ്റോക്കുണ്ട്, നല്ല സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. നമ്മുടെ നാട്ടിലെ ഷോപ്പ് വന്നത് കൊല്ലത്ത് കൊളത്തൂപ്പുഴയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഷോപ്പിംഗ് ഇല്ല, ഓൺലൈൻ ഷോപ്പിംഗ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം പേയ്മെൻറ്റ് വരുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ്, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് അയക്കും. അതിൻ്റെ ട്രാക്കിംഗ് നമ്പർ വേണമെന്നുള്ളവർ ത്രീ ഡേയ്സിന് ശേഷം ഒന്ന് ത്രീ വർക്കിംഗ് ഡേയ്സിന് ശേഷം ചോദിച്ചാൽ നമ്മളത് അയച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞങ്ങൾ അയച്ചിട്ടുണ്ടെന്നുള്ളതിന് നിങ്ങൾക്കൊരു ഉറപ്പ് കിട്ടുമല്ലോ. പിന്നെ അതിലെന്തെങ്കിലും ഒരു നിങ്ങളുടെ കയ്യിൽ ഐറ്റം എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടച്ച പേയ്മെൻറ്റ് നിങ്ങളുടെ കയ്യിൽ വരും. കാരണം അത്ര ഞാൻ ഗ്യാരൻറ്റീഡായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് അത്രയ്ക്ക് ഞങ്ങളെ വിശ്വസിക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ടു ഇയേഴ്സായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം. നമ്മുടെ കസ്റ്റമേഴ്സുമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അവരുടെ റിവ്യൂസൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ. ഇത് മിസ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യുന്ന അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സ് തയ്ച്ചിട്ട് നമുക്കത് ഫോട്ടോസ് അയച്ചു തരും. ടോപ്പിൽ ബോട്ടത്തിൻ്റെ ആ ഒരു പ്രിൻ്റൊക്കെ വെച്ചിട്ട് എന്താ പറയുക, ഒരു പാച്ച് വർക്കൊക്കെ കൊടുത്ത് ചെയ്യുമ്പോൾ ഒരു ബട്ടൺസൊക്കെ വെച്ച് കൊടുത്താൽ അടിപൊളി ഒരു കോട്ട് സെറ്റ് ഉണ്ടല്ലോ നമ്മുടെ ഇപ്പം കോട്ടൺ കോട്ട് സെറ്റ് ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് റെഡിമെയ്ഡിൻ്റെ സെക്ഷനിൽ. നമ്മുടെ കയ്യിൽ അവൈലബിൾ ഇല്ല, പക്ഷേ ഇപ്പം നമുക്കറിയാലോ ട്രെൻഡിങ് ആയിട്ട് പോകുന്നതാണ് കോട്ട് സെറ്റ്. അതിനൊക്കെ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ് ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളാം. ഒരു ത്രീ പീസ് സെറ്റും ഒരു ടു പീസ് സെറ്റും കൂടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് free shipping, all India delivery available ആണ്. D T D C Indian post available. Seven to ten ഡേയ്സിലായിരിക്കും delivery ആവുന്നത്. ത്രീ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ ചോദിച്ചാൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ചോദിച്ചാൽ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ഓഫർ വന്ന ടൈമിൽ ഒരുപാട് ഓർഡറുകൾ വരും. അപ്പോൾ എല്ലാം കൂടി നമുക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളവർ നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ അങ്ങോട്ട് അയച്ചു തരാം കേട്ടോ.
അപ്പോൾ പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ സ്റ്റാറ്റസിൽ ശ്രദ്ധിക്കണം. ഈ ഓഫർ ടൈമിലൊക്കെ നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ സ്റ്റാറ്റസിലൂടെ ആയിരിക്കും വിവരങ്ങൾ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റാറ്റസും മസ്റ്റായിട്ട്, അതായത് ഞങ്ങളുടെ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം മസ്റ്റായിട്ടെങ്കിലേ നിങ്ങൾക്ക് സ്റ്റാറ്റസ് കാണാൻ പറ്റത്തുള്ളൂ.